ഓരോ ഓഹരിയുടെ ഫേസ് വാല്യൂ നിശ്ചിത അനുപാതത്തിൽ താഴ്ത്തുന്ന കോർപ്പറേറ്റ് നടപടിയാണ് സ്റ്റോക്ക് സ്പ്ലിറ്റ്. ഇത്തരത്തിൽ ഫേസ് വാല്യൂ താഴ്ത്തുമ്പോൾ ആനുപാതികമായി ഓഹരിയുടെ വിപണി വില താഴുകയും എന്നാൽ മറുവശത്ത് ഓഹരികളുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ സ്റ്റോക്ക് സ്പ്ലിറ്റ് നടക്കുന്നതിലൂടെ ഓഹരിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ അഥവാ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് ചുരുക്കം. എന്നിരുന്നാലും സ്റ്റോക്ക് സ്പ്ലിറ്റ് ചെയ്യുന്ന നടപടിയെ കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതയെക്കുറിച്ച് ആത്മവിശ്വാസം പ്രകടമാക്കുന്ന നീക്കമായി പരിഗണിക്കാറുണ്ട്. മാത്രവുമല്ല, ഓഹരിയുടെ വിപണി വില പൊടുന്നനെ താഴുന്നതിലൂടെ നിക്ഷേപകർക്കിടയിൽ അധികമായൊരു ഡിമാൻഡ് സൃഷ്ടിക്കപ്പെടുകയാണെങ്കിൽ അത് ഓഹരിയുടെ വിപണി വില ക്രമേണ വർദ്ധിക്കാനുള്ള കളമൊരുക്കുന്നു. അങ്ങനെ വിപണി വില ഉയരുന്നതിനാലുള്ള മൂലധന നേട്ടം നിക്ഷേപകർക്ക് കരഗതമാകാനുള്ള സാധ്യതയും തെളിയും. ഈ ഒരു പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ മാസത്തിലെ ആദ്യ വ്യാപാര ആഴ്ചയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പോകുന്ന രണ്ട് മൈക്രോ ക്യാപ് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം പാവന ഇൻഡസ്ട്രീസ്. വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് പാവന ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. പ്രധാനമായും വാഹനങ്ങൾക്ക് ആവശ്യമായ ഓട്ടോ ലോക്കുകളും ഫ്യൂവൽ ടാങ്ക് ക്യാപ്പുകളും തുടങ്ങിയ വിവിധ ഘടകങ്ങളാണ് പ്രമുഖ വാഹന നിർമ്മാതാക്കൾക്ക് വേണ്ടി കമ്പനി പുറത്തിറക്കുന്നത്. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ പാവന ഇൻഡസ്ട്രീസ് നേടിയ വരുമാനം 60.40 കോടി രൂപയും പ്രവർത്തന ലാഭം 5 കോടിയും വീതമായിരുന്നു. പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം ഓഹരിയുടെ 61.5% ഓഹരി വീതമുണ്ട്. കഴിഞ്ഞ 3 സാമ്പത്തിക പാദങ്ങളിലായി വിദേശ നിക്ഷേപകർ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നതും ശ്രദ്ധേയം. ഇതിനിടെ വരുന്ന ആഴ്ചയിൽ പാവന ഇൻഡസ്ട്രീസ് ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം 10:1 അനുപാതത്തിൽ ഈ മൈക്രോ ക്യാപ് ഓഹരി വിഭജിക്കും. അതായത് ഇപ്പോൾ 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു പാവന ഇൻഡസ്ട്രീസ് ഓഹരി 1 രൂപ ഫേസ് വാല്യൂ ഉള്ള 10 ഓഹരികളായി മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിനനുസൃതമായി ഓഹരിയുടെ വിപണി വിലയിലും സംഭവിക്കുന്ന മാറ്റം പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതിയും റെക്കോർഡ് തീയതിയും 2025 സെപ്റ്റംബർ 1 ആകുന്നു. ഇതോടെ നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിക്കുള്ളിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ പാവന ഇൻഡസ്ട്രീസ് ഓഹരികൾ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നിക്ഷേപകർക്ക് ഓഹരിയുടെ എണ്ണം 10 മടങ്ങായി വർദ്ധിക്കുന്നതായിരിക്കും. വെള്ളിയാഴ്ച 420 രൂപ നിലവാരത്തിലായിരുന്നു ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. ഈ വർഷം തുടക്കത്തിൽ പാവന ഇൻഡസ്ട്രീസ് ഓഹരിയിൽ ശക്തമായ തിരുത്തൽ നേരിട്ടിരുന്നു. Blue God entertainment. ചലച്ചിത്ര നിർമ്മാണം, ഇതിനുള്ള സാമ്പത്തിക സേവനങ്ങൾ, ഡിജിറ്റൽ കണ്ടന്റ് പ്രൊഡക്ഷൻ എന്നിങ്ങനെ വിനോദ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ബ്ലൂ ഗോഡ് എന്റർടൈൻമെൻറ്റ് ലിമിറ്റഡ്. നേരത്തെ ഇന്ദിര ഇൻഡസ്ട്രീസ് എന്നറിയപ്പെട്ടിരുന്ന ഈ കമ്പനി 2024 ഓഗസ്റ്റിലാണ് പുനർനാമകരണം നടത്തിയതും ഫെർട്ടിലൈസർ മേഖലയിൽ നിന്ന് വിനോദ വ്യവസായ മേഖലയിലേക്ക് ചുവടുമാറ്റിയതും. നിലവിൽ ബ്ലൂ ഗോഡ് എന്റർടൈൻമെൻറ്റ് കമ്പനിയുടെ സാമ്പത്തിക ഘടകങ്ങൾ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല രേഖപ്പെടുത്തുന്നത്. ഏറെക്കാലമേ കാര്യമായ വരുമാനമൊന്നും രേഖപ്പെടുത്തുന്നില്ല. നിലവിൽ കമ്പനിയുടെ 100% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളതെന്നതും ശ്രദ്ധിക്കുക. ഇതിനിടെ വരുന്നയാഴ്ചയിൽ ബ്ലൂ ഗോഡ് എന്റർടൈൻമെൻറ്റ് ഓഹരി സ്പ്ലിറ്റ് ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം 10:1 അനുപാതത്തിൽ ഈ മൈക്രോ ക്യാപ് ഓഹരി വിഭജിക്കും. അതായത് ഇപ്പോൾ 10 രൂപ ഫേസ് വാല്യൂ ഉള്ള ഒരു ബ്ലൂ ഗോഡ് എന്റർടൈൻമെൻറ്റ് ഓഹരി 1 രൂപ ഫേസ് വാല്യൂ ഉള്ള 10 ഓഹരികളെ മാറ്റപ്പെടുമെന്ന് സാരം. ഓഹരിയുടെ ഫേസ് വാല്യൂ താഴ്ത്തുന്നതിനനുസൃതമായി ഓഹരിയുടെ വിപണി വിലയിലും സംഭവിക്കുന്ന മാറ്റം പ്രതിഫലിക്കുന്ന എക്സ്പയറി തീയതിയും റെക്കോർഡ് തീയതിയും 2025 സെപ്റ്റംബർ 2-നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതോടെ നിശ്ചിത റെക്കോർഡ് തീയതിക്കുള്ളിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ ബ്ലൂ ഗോഡ് എന്റർടൈൻമെൻറ്റ് ഓഹരികൾ ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള നിക്ഷേപകർക്ക് ഓഹരിയുടെ എണ്ണം 10 മടങ്ങായി വർദ്ധിക്കുന്നതായിരിക്കും. വെള്ളിയാഴ്ച 31 രൂപ നിലവാരത്തിലായിരുന്നു ഈ ഓഹരി വ്യാപാരം ചെയ്യപ്പെട്ടിരുന്നത്. കഴിഞ്ഞ 3 മാസത്തിനിടെ ബ്ലൂ ഗോഡ് എന്റർടൈൻമെൻറ്റ് ഓഹരിയിൽ 220%-ലേറെ വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മേൽ സൂചിപ്പിച്ച ഓഹരികളുടെ സ്റ്റോക്ക് സ്പ്ലിറ്റ് സംബന്ധിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല.
ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.